സഭാ നേതൃത്വത്തിനെതിരെ എറണാകുളം അങ്കമാലി അതിരൂപത വിശ്വാസി സംഗമം കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ. ഏകീകൃത കുർബാന വിഷയത്തിൽ വിശ്വാസികളെ തെരുവിൽ തല്ലിക്കുന്നതിനുള്ള സാഹചര്യമൊരുക്കി. കുർബാന വിഷയം സഭാ നേതൃത്വം പരിഹരിച്ചില്ലെങ്കിൽ സഭാ ആസ്ഥാനത്ത് അനിശ്ചിതകാല നിരാഹാര സമരം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഏകീകൃത കുർബാന വിഷയത്തിൽ വിശ്വാസികളെ തെരുവിൽ തല്ലിക്കുന്നതിനുള്ള സാഹചര്യമൊരുക്കിയത് സിനഡ് പിതാക്കന്മാരടങ്ങിയ സഭാ നേതൃത്വമാണെന്ന് സിറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപത വിശ്വാസി സംഗമം കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. നടപ്പാക്കാൻ കഴിയാത്ത തീരുമാനങ്ങൾ അൽമായരിലേക്ക് പങ്കുവയ്ക്കരുതായിരുന്നു. ഈ വിഷയത്തിൽ വിശ്വാസികൾക്ക് സഭാ നേതൃത്വത്തെക്കാളും വിശ്വാസം കോടതിയെയാണെന്നും ഇവർ പറഞ്ഞു. നോമ്പുകാലം അവസാനിക്കുന്നതോടുകൂടി കുർബാന വിഷയം സഭാ നേതൃത്വം പരിഹരിച്ചില്ലെങ്കിൽ വിശ്വാസികളെ സംഘടിപ്പിച്ച് സഭാ ആസ്ഥാനത്ത് അനിശ്ചിതകാല നിരാഹാര സമരം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സമരപരിപാടികൾ ഫൊറോന ആസ്ഥാനങ്ങളിലേക്കും പള്ളികളിലേക്കും വ്യാപിപ്പിക്കും. ഇതിന്റെ ഭാഗമായി എറണാകുളം, അങ്കമാലി അതിരൂപതകളിലെ എട്ട് ഫൊറോനകളുടെ വീതം നേതൃത്വത്തിൽ രണ്ട് മേഖലാ വിശ്വാസി സംഗമങ്ങൾ സംഘടിപ്പിക്കും. ആദ്യ വിശ്വാസി സംഗമം ഇരുപത്തിമൂന്നിന് വൈകിട്ട് നാലിന് ആയിരങ്ങളെ പങ്കെടുപ്പിച്ച് റാലിയോടെ അങ്കമാലിയിൽ നടത്തുമെന്നും ഭാരവാഹികളായ ഡോക്ടർ എം പി ജോർജ്, പോൾ ചെയ്തലൻ, ഷൈബി പാപ്പച്ചൻ, ബേബി തെക്കൻ, ദേവസി പള്ളത്തൊട്ടി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. MEDIA TIME, Chalakudy.